കോഴിക്കോട് നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴി കോവൂരിനടുത്ത് ഇരിങ്ങാടൻ പള്ളിയിലൊരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. പ്രകൃതി രമണീയമായ അന്തരീക്ഷത്താൽ പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിലൊന്നാണിത്. അപ്പോൾ ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ കൽപ്പടവുകൾക്ക് അടുത്തായിട്ടൊരു ക്ഷേത്രക്കുളം കൂടിയുണ്ട്. ഒരു കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ എതിർവ എതിർവശമാകെ നെൽക്കതിർ പാടങ്ങളായിരുന്നു. ഇപ്പോൾ വികസനത്തിൻ്റെ ഭാഗമായൊക്കെ ഇതിലൂടെ റോഡുകളൊക്കെ വന്നു കഴിഞ്ഞു. പൂർണ്ണമായും ജീർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് എത്തിയൊരു ക്ഷേത്രം കൂടിയാണിത്. ഇപ്പോൾ ഇവിടെ നൂറിരട്ടി ചൈതന്യമുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പം ഈ ഭഗവത് സന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ വാനോളം അനുഗ്രഹം ലഭിക്കുമെന്ന് തന്നെയാണ് ഈ പ്രദേശത്തുകാരുടെ വിശ്വാസം.
വട്ടത്തിലുള്ള ശ്രീകോവിലിനുള്ളിൽ പടിഞ്ഞാറോട്ട് അഭിമുഖമായി മുന്നിൽ ക്ഷേത്രക്കുളത്തോടുകൂടിയുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇരിങ്ങാടൻമ്പിള്ളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഭഗവാനൊപ്പം ഉപദേവന്മാരായി ഗണപതി, അയ്യപ്പൻ, ഭഗവതി പ്രതിഷ്ഠകളും ക്ഷേത്രത്തിലുണ്ട്. നാഗക്കോട്ടയാണ് മറ്റൊരു പ്രത്യേകത. നാഗാരാധനയുള്ള വിഷ്ണുക്ഷേത്രം അപൂർവമാണ്. വിഷ്ണുക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളായി ഭക്തർക്ക് ഇവിടെ കഴിപ്പിക്കാവുന്നത് പാൽപ്പായസം, വെണ്ണ നിവേദ്യം, നെയ്വിളക്ക്, പഴം, പഞ്ചസാര, വിഷ്ണുപൂജ, വാകച്ചാർത്ത് നിറമാല, ചുറ്റുവിളക്ക് തെളിയിക്കൽ, തിരുമുടിമാല, തുളസിമാല, താമരമാല, ചന്ദനം ചാർത്തൽ എന്നിവയാണ്. വർഷത്തിലെ എല്ലാ മലയാള മാസവും ആദ്യത്തെ വ്യാഴാഴ്ചയാണ് വാകച്ചാർത്തും നിറമാലയും. അത് ഭക്തർ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിപ്പിച്ചനുഗ്രഹം വാങ്ങുന്നു.
നമസ്കാരം, എൻ്റെ പേര് മിഥുൻ നാരായണൻ നമ്പൂതിരിപ്പാട് എന്നാണ്. പാതിരിശ്ശേരി ഇല്ലം.
അപ്പോൾ ഈ ക്ഷേത്രം ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഒരു ഒരു ഐതിഹ്യം എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയപ്പെടുന്നത്?
ഈ വർഷം കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ഭയങ്കര ശോചനാവസ്ഥയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് നടന്ന സ്വർണ്ണ പ്രശ്നത്തിൽ ഈ ക്ഷേത്രം പുനഃസ്ഥാപിക്കണമെന്നും പുനർ നവീകരണം മാറ്റി നടത്തണമെന്നും ഒക്കെ പറയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി നാലിലാണ് ഇവിടുത്തെ ആദ്യത്തെ നവീകരണം നടത്തിയത്. ബിംബം മാറ്റി അമ്പലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ആ നവീകരണം അവിടെ കഴിഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും ഒരു നവീകരണം നടത്തി. ധ്വജപ്രതിഷ്ഠയോട് കൂടിയിട്ടുള്ള നവീകരണം നടത്തി. എല്ലാ മേട വർഷവും ഇവിടെ ഉത്സവവും ആറാട്ടും ഒക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മറ്റുള്ള ഉത്സവങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ.
എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേക പൂജകൾ അങ്ങനെ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ളത് എന്തൊക്കെയാണ്?
ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരത്തിലുള്ള മൂർത്തിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വിഷ്ണു ഭഗവാന് പ്രധാനമായിട്ടുള്ള എല്ലാ വിശേഷമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും മക്കളുടെ മക്കളുണ്ടാവാത്തവർക്കുള്ള വിശേഷാൽ പൂജകളുമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രികാവകാശമൊക്കെ എങ്ങനെയാണ് കൈമാറി വന്നിട്ടുള്ളത്?
അത് എൻ്റെ അപ്പനായിരുന്നു ഇവിടെ തന്ത്രിയായിട്ടുണ്ടായിരുന്നത്. അത് അപ്പൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ. അച്ഛൻ്റെ അനിയൻ്റെ അടുത്ത് നിന്നാണ് എനിക്ക് ഈ തന്ത്രം എന്നിലേക്ക് വന്നിട്ടുള്ളത്.
നിത്യവും ഗണപതി ഹോമം, മലയാള മാസങ്ങളിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഭഗവതിക്ക് പ്രത്യേക പൂജയും പായസവും, അതുപോലെ അയ്യപ്പന് ശനിയാഴ്ച അയ്യപ്പ പൂജയും പായസവും വിശേഷാൽ വഴിപാടായി നടത്തുന്നു. മണ്ഡലമാസങ്ങളിൽ അയ്യപ്പന് വിശേഷാൽ പൂജകൾക്കൊപ്പം കർപ്പൂരാഴിയും നടത്തപ്പെടുന്നു. കോഴിക്കോട് ചേവായൂർ ദേശത്ത് കോവൂരിന് സമീപത്തായി ഇരിങ്ങാടൻപിള്ളി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങാടൻപിള്ളി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പുരാവസ്തു വകുപ്പിൻ്റെ നിരീക്ഷണത്തിലും ക്ഷേത്രത്തിൽ നടത്തിയ സ്വർണ്ണ പ്രശ്നങ്ങളിലും ഉദ്ദേശം രണ്ടായിരത്തിൽ പരം വർഷം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
എല്ലാ വർഷവും ഇവിടെ ഉത്സവം നടത്തി വരാറുണ്ടാകും. എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങളൊന്ന് പറയാമോ?
എല്ലാ വർഷവും മേടമാസത്തിലെ ചോതി നാളിൽ ആറാട്ട് വരുന്ന രീതിയിലാണ് ഇവിടെ ഉത്സവം നടക്കാറുള്ളത്. ഉത്സവത്തിൻ്റെ എല്ലാ ക്രിയകളും കൂടിയിട്ടാണ് ഉത്സവം നടക്കുന്നത്. കൊടിയേറ്റം, ഉത്സവബലി, പള്ളിവേട്ട, ആറാട്ട് തുടങ്ങി പിന്നെ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ, അന്നദാനം തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട്. ഈ പ്രദേശത്തിൻ്റെ തന്നെ വലിയൊരു ആഘോഷമായിട്ടാണ് ഇവിടുത്തെ ഉത്സവം എല്ലാ വർഷവും നടക്കാറുള്ളത്.
എന്തൊക്കെയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ വരുന്നത് ഏതൊക്കെയാണ്?
ഉപപ്രതിഷ്ഠ വരുന്നത് ഗണപതി വരുന്നുണ്ട്. പിന്നെ പുറത്ത് ഭഗവതിയും തേവാര സമ്പ്രദായത്തിലുള്ള ഒരു ഉപപ്രതിഷ്ഠയുമുണ്ട്. ഇത് രണ്ട് മാത്രമേ ഉള്ളൂ ഇവിടെ ഉപപ്രതിഷ്ഠയായിട്ടുള്ളത്. പിന്നെ അയ്യപ്പനും ഉണ്ട് ഇവിടെ, നാഗത്തിൻ്റെ പ്രതിഷ്ഠയുമുണ്ട്.
ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി അറിയില്ലെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ഇരിങ്ങാടിപ്പിള്ളി ഇല്ലവും അവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി ബന്ധമുണ്ടെന്നും അവരുടെ മുൻഗാമികൾ ഈ ക്ഷേത്രവും സ്ഥലങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉപേക്ഷിച്ചു പോയതാണെന്നും പറയപ്പെടുന്നു.
എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളായിട്ട് പറയപ്പെടുന്നത്?
വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണത്. ഇവിടെ ഭഗവാൻ വിഷ്ണു അതിൻ്റെ ഏറ്റവും കൂടുതൽ ആനന്ദത്തോടു കൂടി ഇരി ഇരി നിൽക്കുന്ന ഭാവത്തിലുള്ളൊരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുമെന്നാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളതും അനുഭവത്തിൽ കൂടെ അറിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ.
നവീകരണ പ്രവൃത്തികളൊക്കെ ക്ഷേത്രത്തിൽ നടന്നു വന്നിട്ടുണ്ട്, എങ്ങനെയാണ്?
ആ ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. ഇത് ഒന്നുമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ അംഗങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രമായിട്ട് ഇത് മാറിയിട്ടുണ്ടെങ്കിൽ ഗംഭീരമായിട്ടുള്ള മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ക്ഷേത്രസംബന്ധമായ രേഖകളിലെല്ലാം ഇരിങ്ങാടിപ്പിള്ളി എന്നാണ് ഇവിടുത്തെ ക്ഷേത്രഭൂമിയെയും സൂചിപ്പിക്കുന്നത്. ജീർണാവസ്ഥയിലൂടെ കടന്നുപോയ ചരിത്രവുമുണ്ട് ക്ഷേത്രത്തിന്. പലതവണ പൂജകൾ മുടങ്ങുകയും ഒരു തിരിവട്ടമില്ലാതെ ഇരിക്കേണ്ട അവസ്ഥയും ഭഗവാന് തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കൂടാതെ തൻ്റെ ഇരിപ്പിടം ഇല്ലാതാക്കാനും സ്വത്തുവകകൾ കയ്യേറുന്നതിനും സാക്ഷിയാകേണ്ടി വന്നെങ്കിലും തൻ്റെ പ്രഭാവലയത്തിൽ അനുഗ്രഹീതരായ പ്രദേശവാസികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ചെറിയ കൂട്ടായ്മയുണ്ടാക്കി പരിപാലനമേറ്റെടുക്കുകയായിരുന്നു.
നമ്മൾ ഈ അമ്പലത്തിലെ കൊടിയേറ്റ ഉത്സവം തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറിലാണ് കൊടിയേറി ഉത്സവം തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടോടുകൂടി നമ്മൾ കൊടിമരം സ്ഥാപിച്ച് അതിൽ കൊടിമരം സ്ഥാപിച്ച് പിന്നെ ഉത്സവം നടത്താൻ തുടങ്ങി. ഏഴ് ദിവസത്തെ ഉത്സവമാണ് നമ്മൾ നടത്തുന്നത്. ആ ഫസ്റ്റ് ദിവസം കോവൂരമ്പലത്തിൽ നിന്ന് ആഘോഷവരവ്, അതോടുകൂടി പിന്നെ ഏഴ് ദിവസത്തെ ഉത്സവം, ഏഴാം ദിവസം ആറാട്ടോടുകൂടി സമാപനം. പാതിരിശ്ശേരി ശങ്കരൻ നമ്പൂതിരിയാണ് ഇതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചതും ഈ അമ്പലം ഈ രീതിയിലാക്കിക്കൊണ്ടുവന്നതും. ആ രീതിയിലായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്. രണ്ടായിരം മുതലാണ് ഇത് നിത്യപൂജയിലേക്ക് വന്നതും അവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു പുരോഗതി ആരംഭിച്ചതും. ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ആകെ ശ്രീകോവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചുറ്റമ്പലം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ബാക്കി എല്ലാ ഭാഗങ്ങളും പൊളിഞ്ഞ് നാശോന്മുഖമായി കിടക്കുകയായിരുന്നു. അത് പിന്നെ നാട്ടുകാരുടെ വളരെ അതികഠിനമായ പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ പറയുന്ന ദേവൻ്റെ രൂപം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ, അതായത് ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം സാത്വികനായി ലക്ഷ്മി സമേതനായി നിൽക്കുന്ന ഒരു രൂപമാണ് ഇവിടെ പറയുന്നത്, ഐതിഹ്യമായിട്ട് പറയുന്നത്.
രണ്ടായിരത്തി രണ്ടിൽ നടത്തിയ സ്വർണ്ണപ്രശ്ന വിധിപ്രകാരം ക്ഷേത്രത്തിലെ പ്രധാന ദേവന്റെ പ്രതിഷ്ഠയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചെന്നും മൂലബിംബം അതേ ചൈതന്യത്തോടെ മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു.
ഈ ക്ഷേത്രത്തിനുള്ള പഴക്കം എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് വർഷം എന്നാണ് പുതിയ കണക്ക് കിട്ടിയിരിക്കുന്നത്. അത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് ഇവിടുത്തെ ഓരോ വസ്തുക്കളും പരിശോധിച്ച് പരിശോധിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു കണക്ക് കൃത്യമായിട്ട് പറഞ്ഞത്. അതെ, അപ്പം നമ്മൾ ഈ ക്ഷേത്രം ഞങ്ങളൊക്കെ കാണുന്ന കാലത്ത് വളരെ തകർന്ന് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ ഞങ്ങളെ ഒരു അതിന് മുമ്പായിട്ടുള്ള ഒരു തലമുറയും ഇതിന് പരിശ്രമിച്ചിട്ടുണ്ട്, ഇത് ഉയർത്ത് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഉണർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ സാധി അവർക്ക് അത്രമാത്രം വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ദൈനംദിനമായിട്ടുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ഒരു കാലത്ത് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ കുറച്ച് വന്ന സമയത്ത് ഞങ്ങളത് രംഗത്തിറങ്ങുകയും അത് ഒരു കൃത്യമായിട്ടുള്ള ഒരു കാര്യം ഞങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളെയൊക്കെ തന്നെ ബോധവാന്മാരാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ചുറ്റുമല്ല പണി കഴിച്ചു, ശീവേലിപ്പുര കഴിച്ചു, എല്ലാം അമ്പലത്തിൻ്റെ പല പണികളും കഴിച്ചു. ക്ഷേത്രത്തിന് ഒരു അതിൻ്റേതായിട്ടുള്ള ഗാംഭീര്യത വന്നു, എല്ലാ കാര്യങ്ങളിലും കൃത്യനിഷ്ഠ വന്നു, എല്ലാം വന്നു. ഇപ്പം ശാന്തിയൊക്കെ ആദ്യം ഒരു ഒരു നേരത്തെ ശാന്തിയൊക്കെ ആയിരുന്നു ആദ്യം ചെയ്യാറുള്ളത്, അത്രയേ കഴിവുള്ളായിരുന്നു. ഇന്നിപ്പോൾ ജനങ്ങളെ സഹകരണത്തോടു കൂടി എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇനിയും കുറേ ചെയ്തു തീർക്കാനുണ്ട്.
രണ്ടായിരത്തി നാലിൽ ഭഗവാന്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങും രണ്ടായിരത്തഞ്ചിൽ ഉപദേവന്മാരുടെ പുനഃപ്രതിഷ്ഠകളും നടത്തിയതോടെ ക്ഷേത്രത്തിനു മാത്രമല്ല ദേശത്തിൻ്റെ മുഖച്ഛായയും മാറി. ചൈതന്യമുറ്റുന്ന മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അവകാശം പാതിരിശ്ശേരി ഇല്ലക്കാർക്കാണ്. നിലവിൽ മിഥുൻ നാരായണൻ നമ്പൂതിരിപ്പാടാണ് വിശേഷാൽ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. നിത്യപൂജകൾ സഹോദരങ്ങളായ കുന്നമംഗലം എടക്കാടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയും ദാമോദരൻ നമ്പൂതിരിയും നിർവഹിക്കുന്നു.
പേര് പേര് ദാമോദരൻ നമ്പൂതിരി.
കുന്നമംഗലത്താണ്. എടക്കാട്ടില്ല വലിയ പേര്. പ്രധാന വഴിപാട്, ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഇവിടെ നിർമ്മാല വാകച്ചാർത്താണ്. അതിലെല്ലാ ഐശ്വര്യത്തിനും എല്ലാത്തിനും വേണ്ടി ചെയ്യുന്ന ഒരു വഴിപാടാണ്. പ്രധാന പൂജ ത്രികാല പൂജയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പൂജ. പിന്നെ ഇവിടെ സ്ഥിരം ദിവസ പൂജ ഉണ്ട്. രാവിലത്തെ പൂജ മാത്രമേ ഉള്ളൂ. ത്രികാല പൂജ ആകുമ്പോൾ മൂന്ന് നേരം പൂജ ഉണ്ടാവും. രാവിലെ പൂജ, ഉച്ചപൂജ, പിന്നെ വൈകുന്നേരവും അത്താഴ പൂജയും. രാവിലെ അഞ്ചര മണിക്ക് നട തുറക്കും, ഒമ്പതര ആകുമ്പോൾ അടയ്ക്കും. വൈകുന്നേരം അഞ്ചര ആകുമ്പം തുറക്കും, ഏഴര ആകുമ്പോൾ അടയ്ക്കും. ഉപപ്രതിഷ്ഠ ഗണപതിയുണ്ട്, അയ്യപ്പനുണ്ട്, ഭഗവതിയുണ്ട്. അല്ല, അവർക്കൊക്കെ നിവേദ്യങ്ങളേ ഉള്ളൂ. പൂജ വിഷ്ണു ഭഗവാന് മാത്രമേ ഉള്ളൂ.
ഏതൊക്കെ ദിവസങ്ങളിലാണ് പ്രധാന പൂജ?
പ്രധാനപ്പെട്ട വ്യാഴാഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പൂജ. ദിവസം പൂജയില്ല, ത്രികാല പൂജയൊക്കെ ഉണ്ടാവും. ദീപാരാധന നിവേദ്യമാണ് ഇപ്പോൾ ഇപ്പോൾ കഴിക്കുന്നത്. പഴം, പഞ്ചാര, വെണ്ണ നിവേദ്യം, തിരുമധുരം, അവിൽ, ഇതൊക്കെ ഇവിടെ വഴിപാടായി വരാറുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തിൽ പൂജാരി എത്തിയിട്ട് അഞ്ച് വർഷമായി.
ധ്വജപ്രതിഷ്ഠയും ആറാട്ടിന് കുളവും ആനക്കെട്ടിലുമെല്ലാമുള്ള ക്ഷേത്രത്തിലേക്ക് ഭഗവാനെ കണ്ടു തൊഴാൻ നിരവധി ഭക്തരുമെത്തുന്നു. മേടമാസത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠാദിന മഹോത്സവം. ഏഴ് ദിവസമായാണ് കൊണ്ടാടുന്നത്. ഏഴാം ദിനം ചോതിനാളിൽ സമാപിക്കുന്ന ഉത്സവത്തിൽ ആറാട്ടും ആറാട്ടുസദ്യയും നടക്കുന്നു. ഒരു ദിനമെങ്കിലും ഈ ഭഗവത് സന്നിധിയിലും വന്നു ചേരാൻ കഴിഞ്ഞാൽ അതിൽ പരമൊരു പുണ്യം വേറെയില്ല.